ചാനലൊക്കെ എല്ലാവരും സപ്പോർട്ട് ആക്കട്ടോ, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഓരോ വീഡിയോ കാണുന്ന ഞങ്ങൾ ഞങ്ങൾക്ക് തിരിച്ചു.
Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മീറ്റപ്പ് വീഡിയോ ആയിട്ടാണ്. ഞാനിതാ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. തല്ലുമാല വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ഞങ്ങളുടെ യൂട്യൂബേഴ്സിൻ്റെ ഗ്രൂപ്പാണ് തല്ലുമാല എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിലുള്ള എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ചെറിയൊരു മീറ്റപ്പാണ്. നിലമ്പൂർ വെച്ചിട്ടാട്ടോ ഈ മീറ്റപ്പ് നടത്തുന്നത്. കതിർ പറഞ്ഞിട്ടൊരു പാർക്കിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞാനിതാ റെഡി ആയിട്ടുണ്ട്. രാവിലെയാണ് കേട്ടോ, നേരത്തെ തന്നെ പോവുകയാണ്. ഒരു ആറര ആ ഒരു സമയമാണിപ്പോൾ. മക്കൾ രണ്ടാളാണ് കൂടെ ഉള്ളത്. ഞങ്ങൾ ഷൊർണൂർക്കാട്ടോ പോണത്. പട്ടാമ്പിയിൽ നിന്ന് ഷൊർണൂർക്ക് ബസ് കയറാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇക്ക പട്ടാമ്പിയിലാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പട്ടാമ്പിയിൽ നിന്ന് ഷൊർണൂർക്ക് ബസ് കയറിയിട്ട് അവിടുന്ന് പിന്നെ ട്രെയിനിനാണ് പോണത്. ട്രെയിനിൽ ഞങ്ങൾ പോണത് കുഞ്ഞാപ്പു ഷൊർണൂരിൻ്റെ ഒക്കെ കൂടെയാണ് കേട്ടോ. കുഞ്ഞാപ്പു ഷൊർണൂർ നുസിയും പിന്നെ ഞങ്ങളെ വേറെ കുറേ ഫ്രണ്ട്സുകളുണ്ട്, ഉബൈദിക്ക, അവരുടെ വൈഫ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് ട്രെയിനിൽ പോണത്. ഫസ്റ്റ് ട്രെയിൻ യാത്രയായിട്ട് എൻ്റെ, ഞാൻ ഇതുവരെ ട്രെയിനിൽ പോയിട്ടില്ല. നിലമ്പൂർ കതിർ പാർക്കിൽ വെച്ചിട്ടാണ് ഞങ്ങളുടെ മീറ്റപ്പ് നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഫുള്ള് കാണുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ഷൊർണൂർ എത്തിയിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി കേട്ടോ. സെഫും സിനൊന്നും ഒന്നും കഴിച്ചിട്ടില്ല, രാവിലെ അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. സെഫുനും സിനുവിനും വെള്ളപ്പം മുട്ടക്കറിയൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. ചിക്കനും അങ്ങനെയൊന്നും ആയിട്ടില്ല, രാവിലെ അല്ലേ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ട്രെയിനിൽ കയറാൻ വേണ്ടി പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ കുഞ്ഞാപ്പും നുസിയൊക്കെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നുസിനൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കണ്ട സന്തോഷത്തിൽ. അങ്ങനെ ടിക്കറ്റ് എടുക്കാനൊക്കെ പോവാണ്. കുഞ്ഞാപ്പു ഇതാ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരുടെ വ്ളോഗ് ഞാൻ എഡിറ്റ് ചെയ്തിടുന്നതിൻ്റെ മുമ്പേ അവർ ചെയ്തിട്ടിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾ നാല് പേര് ആദ്യമായിട്ട് ട്രെയിനിൽ കയറട്ടെ, ഇഷുട്ടി, സഫു, സിനു, ഞാൻ. അപ്പോൾ അവനത് ആ ബ്ലോഗിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇഷുട്ടി സഫുവിനായിട്ടും സിനുവിനായിട്ടൊക്കെ നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങളെല്ലാവരും കണ്ടുമുട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രെയിനിൽ കയറാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞാപ്പു എന്തൊക്കെ പറഞ്ഞ് അഭിനയിക്കണമൊക്കെ ഉണ്ട്. അങ്ങനെ ട്രെയിൻ എടുക്കാനുള്ള സമയമായിട്ടുണ്ട്. എല്ലാവരും ട്രെയിനിൽ കയറുകയാണ്. ഇഷുട്ടി ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്ന വീഡിയോ എടുത്തതാണ് കേട്ടോ. അതുപോലെ ദാ സെഫും സിനുവും ഞാനും ഒക്കെ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ ട്രെയിൻ. എനിക്ക് തോന്നിയത് ബസ്സിനേക്കാളും നല്ലത് ട്രെയിനാണെന്നാണ്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ക്ഷീണം വരികയൊക്കെ ചെയ്യും. പക്ഷേ ട്രെയിനിൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒന്നര മണിക്കൂറോളം ഞങ്ങൾ ട്രെയിൻ യാത്ര ഉണ്ടായിരുന്നു നിലമ്പൂർക്ക്. അപ്പോൾ ഇതാ ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് യാത്ര ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ആസ്വദിച്ചിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എനിക്കൊരു എല്ലാവരും ഇങ്ങനെ ട്രെയിനിൽ പോയി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ട്രെയിനിൽ പോകാൻ മാത്രം എവിടെയും അങ്ങനെ യാത്ര ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് യൂട്യൂബിൻ്റെ പേരിൽ ട്രെയിനിൽ കയറാൻ പറ്റിയത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ യൂട്യൂബ് കൊണ്ട് എനിക്ക് ഒരുപാട് വളർച്ചകളായിട്ടുണ്ടായിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുണ്ടാവും ഞാനൊരു ഹോം ബേക്കറാണ്. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ കാര്യത്തിൽ പോലും യൂട്യൂബ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ കേക്ക് പഠിച്ചിട്ടുള്ളത് തന്നെ യൂട്യൂബിൽ നിന്നാണ്. അങ്ങനെ ഞാൻ യൂട്യൂബ് ചാനലിലൂടെ കേക്ക് കാണിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഒരുപാട് കേക്ക് ഓർഡറും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ നിലമ്പൂർ എത്തിയിട്ടുണ്ട്. എല്ലാവരും ട്രെയിനിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി ഞങ്ങൾക്ക് പൂക്കോട്ടുപാടത്തേക്കൊരു ഓട്ടോ വിളിച്ചിട്ട് പോകാമെന്നുള്ളൊരു പ്ലാനിലാട്ടോ. അപ്പോൾ ദാ വ്ളോഗേഴ്സിൻ്റെ ഒരു ബഹളം തന്നെയായിരുന്നു അവിടെ കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സിനുവിന് വെള്ളം വേണം പറഞ്ഞിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. വെള്ളം മാത്രം വാങ്ങിക്കാനൊന്നല്ല കേട്ടോ, അവനക്ക് അവിടുന്ന് മിഠായിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
വെള്ളമൊക്കെ വാങ്ങിക്കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടാണ് പിന്നെ പൂക്കോട്ടുപാടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കൂടെ വേറെയും കുറച്ച് യൂട്യൂബേഴ്സിനെയും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ട്രെയിനിൽ നിന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. മൂന്ന് ഓട്ടോ ആട്ടോ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളും കുഞ്ഞാപ്പുമൊക്കെ ഒരു ഓട്ടോയിലാണ് കയറിയിട്ടുള്ളത്. ഉബൈദക്കൊക്കെ വേറൊരു ഓട്ടോയിലും കയറിയിട്ടുണ്ട്. പിന്നെ കുറച്ച് യൂട്യൂബേഴ്സിനെ നമുക്ക് ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ വേറൊരു ഓട്ടോ, അങ്ങനെയായിട്ട് ഞങ്ങൾ കയറിയിട്ടുള്ളത്.
എന്താ നാണക്കേട്, എന്റെ ഒരു സ്റ്റെപ്പ് ഇഷ്ടായില്ല. ഇത് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് സാധനം അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ പുള്ളി പറഞ്ഞാൽ കുഴപ്പമില്ല, അപ്ലോഡ് ചെയ്യും. അതന്നെ, അതുകൊണ്ടന്നെ വൈറലായത്.
ഹായ്,
കുഞ്ഞാപ്പൂര് ഹായ് കാണിച്ചോ?
ഒരു ഹായ് കൊടുക്കാണ്.
ആരാ?
അതില് വീഡിയോയില് ഹായ് കൊടുക്കാൻ.
ഞാൻ
ഹായ്, വീഡിയോ എടുക്കണ്ടോ?
ആ
ആ, ഉണ്ടല്ലേ. ഓ, ഞാൻ എന്ത് സ്റ്റൈലായി, ഞാൻ വെളുപ്പ് കൂടിയോ?
എന്തല്ല,
അങ്ങനെ ഇതാ ഞങ്ങൾ പൂക്കോട്ടുപാടം കതിർ പാർക്കിലെത്തിയിട്ടുണ്ട്. ഇവർ ഞങ്ങളെ കൂടെ ഉള്ളവർ തന്നെയാണ് കേട്ടോ.
നിങ്ങളൊക്കെ എവിടെയായിരുന്നു?
ഇതാട്ടോ പാർക്കിൻ്റെ ഒരു കവാടം. ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. യൂട്യൂബേഴ്സിന് ഇതിൽ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല.
കാണിക്കില്ലേ?
ഇതാ ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. കുറേ യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വിശദമായിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ. അടുത്ത പാർട്ടിലാവും ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുക. ഇപ്പം തന്നെ അത്യാവശ്യം വീഡിയോ ലെങ്ത് ആയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളിവിടെ പാർക്കിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ട്. കുഞ്ഞാപ്പു ഷൊർണൂർ നുസിയ ഒന്ന് വന്ന ഇതൊക്കെ അങ്ങോട്ട് പിടിക്കാം. നുസി എല്ലാവർക്കും അറിയുണ്ടാവും, കുഞ്ഞാപ്പു ഷൊർണൂരിന്റെ വൈഫ്. അപ്പോൾ എന്താണ് പറയുക ഞങ്ങളെ ചാനൽ?
എന്താ പറയാ, എല്ലാരും സപ്പോർട്ട് ആക്കട്ടോ, ഒന്ന് ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ആ, സപ്പോർട്ട് ചെയ്തോളൂ, സപ്പോർട്ട് ചെയ്തോളൂ, എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ.
അതാ
പിന്നെ ഓരോ വീഡിയോ കാണുന്ന ഞങ്ങൾ
മാക്സിമം എല്ലാവരും അടിച്ചു പൊളിക്കുക.
ആ
ഞങ്ങൾക്ക്
എല്ലാവരും
നിങ്ങളെ വീഡിയോ അധികം ആള്
തിരിച്ചു.
അടിച്ച് വളർന്ന് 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 എന്താണ്
കാണും. നിങ്ങളെ വീഡിയോ കൂടുതലാണ്. നിങ്ങളെ വീഡിയോ അധികം ആള് കാണും. നിന്റെ കുറച്ചാള് കാണും.
വളർന്ന് വളർന്ന് വരണട്ടോ. എല്ലാവരും ഉയർച്ചകളിൽ എത്തട്ടെ എന്നാണ് നമ്മളെ ആശം എന്താണ് ആശംസ ആശംസ.
ഈ പറഞ്ഞ പോലെ ആവട്ടെ.
അതെ, അതേപോലെ ആവട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞോട്ടെ, തെറ്റിപ്പോയിട്ടുണ്ട്.
തല്ലുമാലയുടെ മീറ്റപ്പ്, തല്ലുമാലയുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ മീറ്റപ്പാണ് നടന്നുകൊണ്ട് നടക്കുന്നത്. കതിർ.
അടിപൊളി സ്ഥലമാട്ടോ. നല്ലൊരു പച്ചപ്പും ഒരു തണുപ്പൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അടിപൊളി സ്ഥലാട്ടോ, നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനൊക്കെ. ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ ഈ ഒരു കപ്പലൊക്കെ.
ഹായ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോയുടെ ബാക്കി ഭാഗം അടുത്ത് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു വീഡിയോയിലാവുമ്പോൾ ഒരുപാട് ലെങ്ത് ആവും, അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.